എനിക്കെന്തെങ്കിലും ഗിഫ്റ്റ് തരണം എന്നുള്ളപ്പോൾ എൻ്റെ ബർത്ത്ഡേക്കൊക്കെ എന്ത് ബുക്കാണ് ഇപ്രാവശ്യം ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വേണ്ടത് എന്നാണ് എല്ലാവരും ചോദിക്കാറ്. അല്ലാണ്ട് ഏത് ഗിഫ്റ്റാണ് വേണ്ടതെന്ന് ആരും ചോദിക്കാറില്ല. കാര്യം എന്നെ അടുത്തറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് പുസ്തകങ്ങൾ ഒത്തിരി ഇഷ്ടമാണെന്ന്. ഇത്തവണത്തെ എൻ്റെ ബർത്ത്ഡേക്ക് ഒത്തിരി സ്നേഹത്തോടെ എനിക്ക് കിട്ടിയ ഒരു ബർത്ത്ഡേ സമ്മാനമാണ് ഈ സ്നേഹം. അഞ്ചൽ താജ് ആണ് ഇതിൻ്റെ ഓതർ. ഫിക്ഷൻ അധികം വായിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഈ നോവല് അല്ലെങ്കിൽ ഒരു കഥാസമാഹാരം എന്ന് പറയാം, വളരെയധികം ടച്ചിങ് ആയിട്ട് തോന്നി. അതുകൊണ്ട് ഇന്ന് അതിനെപ്പറ്റി സംസാരിക്കുമെന്ന് വിചാരിച്ചു. ആദ്യം വായിച്ചപ്പോൾ ഈ ആൾ എഴുതുന്നത് അത്ര പോരല്ലോ, കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവായിട്ട് എഴുതായിരുന്നു, എഴുത്തത്ര പോരാ, കുറച്ചുകൂടെ പാകത വരാനുണ്ട് എന്നൽ എന്നെല്ലാമായിരുന്നു എനിക്ക് തോന്നിയത്. പക്ഷെ ഒരു രണ്ട് മൂന്ന് അധ്യായം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സ്നേഹത്തിനെ പറ്റിയുള്ള ഒരു ആഴം, ആഴത്തിലുള്ള ചിന്തകൾ, അദ്ദേഹം എഴുതിയിട്ടിരിക്കുന്ന ചിന്തകളെല്ലാം എന്നെ വളരെയധികം ടച്ച് ചെയ്തു. സ്നേഹം എന്ന് പറയുന്നത് ഒരു ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സംഭവമല്ല, അതിന് പല varients ഉണ്ട് എന്ന് നമ്മൾക്ക് തുറന്നു കാണിക്കുകയാണ് ഈ ബുക്കിൽ താജ് ചെയ്തിരിക്കുന്നത്. ഇതിലെന്നെ ടച്ച് ചെയ്തൊരു കഥയാണ് ഒരു റിക്ഷാവാല ഒരു മനുഷ്യൻ്റെയും അദ്ദേഹത്തിൻ്റെ അഡോപ്റ്റഡ് ആയിട്ടുള്ള ഒരു തെരുവ് നായ, അദ്ദേഹത്തിൻ്റെ പെറ്റായിട്ടുള്ള തെരുവ് നായയുടെയും അവർ തമ്മിലുള്ള സൗഹൃദം വളരെ മനോഹരമായിട്ടാണ് അഞ്ചൽ താജ് എഴുതി വച്ചിരിക്കുന്നത്. അത് അദ്ദേഹം കാൺ കണ്ട് അദ്ദേഹം അനുഭവിച്ചൊരു കാര്യമായിരിക്കാം. അനുഭവത്തിൽ വരുന്നൊരു കാര്യം അത് എഴുതുമ്പോൾ അതിന് പ്രത്യേക ഒരു ഇഫക്റ്റ് വരുന്നുണ്ട്. അത് നമുക്കതിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റും. അതിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: സൗഹൃദത്തിലോ പ്രണയത്തിലോ എന്തിലായാലും സ്നേഹിക്കുക എന്നതിന് ഭംഗിയായി ഓർമ്മിക്കുക എന്നുകൂടെ അർത്ഥമുണ്ടെന്ന്. വളരെ ആഴമുള്ള വരികളായിട്ട് എനിക്ക് തോന്നി. മറ്റൊരു കഥയിൽ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ട ഒരു കുട്ടിയെ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. സ്വപ്നത്തിൽ അദ്ദേഹം കണ്ട ഒരു സ്നേഹം തോന്നുന്നൊരു കുട്ടി. ആ കുട്ടിയെ സ്വപ്നത്തിൽ മാത്രമാണ് കണ്ടത്. ആ സ്വപ്നത്തിൽ അദ്ദേഹം ലാവൻഡർ പുഷ്പങ്ങളും സ്വപ്നം കാണുന്നുണ്ട്, അതിൻ്റെ മണം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. ഒരു സ്വപ്നത്തിൽ ഇത്ര നന്നായിട്ട് വിവരിക്കാൻ കഴിയുന്നത് ഭയങ്കര കഴിവുള്ളൊരു മനുഷ്യന് തന്നെ പറ്റുള്ളൂ. ഇതിലദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: പ്രണയം ഇത്ര നൈമിഷികമാണെങ്കിലെന്ന് വെറുതെ കൊതിച്ചു പോകുന്നു. ഇഷ്ടം പറയാതെ, സ്വന്തമാക്കണമെന്നില്ലാതെ, നമ്മുടേതായൊരു പുതിയ ലോകത്തേക്ക് കടന്നു കളയാതെ, നമ്മളെന്നോ എൻ്റേത് മാത്രമെന്നോ പറയാതെ, കണ്ട മാത്രയിൽ പ്രണയം പറഞ്ഞ് തൊട്ടടുത്ത ചിരിയിൽ ഒരു പ്രണയകാലം ആസ്വദിച്ച് അടുത്ത നിമിഷം വിരഹത്തിലമർന്ന് മാഞ്ഞു പോകുന്നൊരു പ്രണയമുണ്ടെങ്കിൽ അതെത്ര ആശ്വാസമായിരിക്കും. അദ്ദേഹം സ്വപ്നത്തിൽ കണ്ട ആ കുട്ടിയുടെ പ്രണയം അദ്ദേഹത്തിന് അനുഭവിക്കാൻ കഴിഞ്ഞത് കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ്. സോ അതിനെപ്പറ്റിയാണ് ഇതിലെഴുതിയിരിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ കുറച്ച് പൈങ്കിളിയായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും വളരെയധികം ആഴത്തിലുള്ള ഒരു ചിന്തയാണ് എനിക്ക് അടുത്തതായി നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അദ്ദേഹം ഒരു എക്സാം ടൈമിൽ ഒരു സുഹൃത്തായ ഏട്ടൻ്റെ കൂടെ വാരണാസിയിൽ പോവുകയാണ്. അപ്പോൾ വാരണാസിയിൽ നമുക്കറിയാം ഈ മൃതദേഹങ്ങളെല്ലാം ദഹിപ്പിക്കുന്ന മണവും കാഴ്ചകളുമൊക്കെയാണ്. അതായത് ജീവിതത്തിൻ്റെ അവസാനം ഒരു ശവസംസ്കാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണുന്ന ഒരു അവസ്ഥയാണ് നമുക്കവിടെ ഉള്ളത്. സോ അവിടെ വെച്ച് അദ്ദേഹം സ്നേഹത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയും ഒക്കെ ചിന്തിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. സോ അതിൽ അദ്ദേഹം ആ കഥയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നിലേക്കുള്ള കാഴ്ച നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വാരണാസിയെ ഓർക്കാം. തിരഞ്ഞെടുക്കാതെ പോയ രണ്ടാമതൊരവസരം, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ തിരിച്ചെടുക്കാൻ ശ്രമിച്ചു നോക്കാവുന്നതാണ്. കാരണം ജീവിതം നിങ്ങളെ വാരണാസിയിലെത്തിക്കും വരെ നിങ്ങൾക്കിനിയും സമയമുണ്ട്. ഒരിക്കലും വൈകിട്ടില്ല, നമുക്ക് മരണം വരെ സമയമുണ്ട്. തിരിഞ്ഞു നോക്കാനും നഷ്ടപ്പെട്ടതിനെ തിരിച്ചെടുക്കാനും എന്തെങ്കിലും ചെറിയൊരു പ്രതീക്ഷയെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും വാരണാസിയിലെത്തും വരെ, അതായത് മരണം എത്തും വരെ നമുക്കെല്ലാവർക്കും സമയമുണ്ട്. മറ്റൊരവസരത്തിൽ അദ്ദേഹം ട്രിവാൻഡ്രത്ത് ഒരു എക്സാം എഴുതാൻ വരികയാണ്. അപ്പോൾ ഐഡൻറ്റിറ്റി കാർഡ് കളഞ്ഞു കാണാതെ പോയി, അല്ലെങ്കിൽ അത് കൊണ്ടുവന്നില്ല, അങ്ങനെ എന്തോ ഒരു സെനാരിയോ ആണ്. അതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്ന അശോക് എന്നുള്ള ഒരു മനുഷ്യൻ, വളരെയധികം കരുണയുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ട് അദ്ദേഹത്തിന് എക്സാം എഴുതി തിരിച്ചു വരാൻ പറ്റുകയാണ്. സോ ഇങ്ങനെ വളരെ നിസ്സാരമായി നമ്മളെല്ലാവരും നിസ്സാരമായി എടുക്കുന്ന ഒരവസരം, ഒരു ഇവൻ്റ് ആയിരിക്കും നമ്മളുടെ ലൈഫിലൊക്കെ വളരെ സാധാരണമായി പോകുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ അദ്ദേഹം അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് സ്നേഹത്തിൻ്റെ പല ഷെയ്ഡ്സ് ആയിട്ടാണ്. ഈ ഒരു അധ്യായത്തിൽ അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ് എന്ന് അനിയത്തി ചോദിച്ചു. ഹൃദയം എന്നുത്തരം പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെ എന്നവൾ അന്ന് ചോദിക്കുമായിരുന്നെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ച ഉത്തരം ഇവിടെ എഴുതിയിടുന്നു. മറ്റെന്ത് നൽകാൻ മറന്നാലും ഭൂമിയിലേക്ക് അയക്കുന്ന മനുഷ്യർക്ക് ഹൃദയമുണ്ടായിരിക്കണം എന്നവൻ ഉറപ്പിച്ചിട്ടുണ്ടാകും. അതിൽ ചിലരൊക്കെ അവൻ്റെ ഹൃദയം കട്ടെടുത്ത് ഭൂമിയിലേക്ക് വരും. നമ്മൾ അനു അനുഗ്രഹീതരാണെങ്കിൽ മാത്രം നമ്മൾ ആ മനുഷ്യരെ ഭൂമിയിൽ കണ്ടുമുട്ടും. ദൈവത്തിൻ്റെ ഹൃദയം മോഷ്ടിച്ചു പോന്ന ആ കള്ളന്മാരെ. അവരാണ് കരുണയുടെ രൂപത്തിൽ നമ്മളുടെ മുന്നിലേക്ക്, നമ്മൾ ഏറ്റവും കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മളുടെ മുന്നിലേക്ക് കരുണയുമായി എത്തുന്ന മനുഷ്യരാണ് ഈ ദൈവത്തിൻ്റെ ഹൃദയം കട്ടെടുത്ത് ഭൂമിയിലേക്ക് വന്നവർ. നമ്മളുടെ ജീവിതത്തിലും നമ്മൾ ഏറ്റവും കഷ്ടപ്പെട്ട ഒരു സമയത്ത് ദൈവത്തിൻ്റെ ഹൃദയവും മോഷ്ടിച്ച് ഭൂമിയിലേക്ക് വന്നവരെ കണ്ടിട്ടുണ്ടാവും. ഏറ്റവും അധികം സ്നേഹത്തോടു കൂടിയും നന്ദിയോടുകൂടിയുമായിരിക്കും ഇന്നും അവരുടെ മുഖം നമ്മളുടെ മനസ്സിലുണ്ടാവുക. ഇങ്ങനെ സ്നേഹം എന്ന് പറയുന്നത് ചെറു ചെറിയ പൈങ്കിളി പ്രണയം മുതൽ ഒരു ടീനേജ് ലവ് മുതൽ ആഴത്തിലുള്ള മരണം കവർന്നെടുക്കുന്ന പ്രണയം വരെ, ചതിക്കുന്ന പ്രണയം, അങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള പ്രണയങ്ങൾ നമ്മൾ നമ്മുടെ ചുറ്റിനും കണ്ടിട്ടുണ്ടോ അതെല്ലാം അദ്ദേഹം ഈ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബുക്ക് അവസാനിക്കുന്നതാണ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. അതിങ്ങനെയാണ്: അദ്ദേഹത്തിൻ്റെ പരമാവധിയിൽ നിന്ന് നിങ്ങളെ പോറ്റി ഇന്നൊരു പക്ഷേ ഗൗരവക്കാരൻ്റെ മുഖം മൂടിയിട്ട ഒരച്ഛൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശല്യമായി തോന്നിയപ്പോഴും സ്നേഹം കൊണ്ട് നിങ്ങളെ പൊതിഞ്ഞു പിടിച്ച ഒരമ്മ നിങ്ങൾക്കുണ്ടെങ്കിൽ, അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഇന്നൊരു സ്നേഹചുംബനമെങ്കിലും നൽകാവുന്നതാണ്. ഏറ്റവും മോശപ്പെട്ട ദിവസങ്ങളിൽ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഒരു ചൂട് ചായ കയ്യിലേക്ക് തന്ന് നിങ്ങളെ കേൾക്കുന്നൊരു ഭാര്യ, ഭർത്താവ്, കൂടപ്പിറപ്പ് ആരായാലും ഇന്നും ജീവിതത്തിൽ കൂടെയുള്ളതിന് സ്നേഹം കൊണ്ടൊരു സ്നേഹവാക്കെങ്കിലും അവരും അർഹിക്കുന്നുണ്ട്. എല്ലാത്തിലും മേലെയായി ആരുപേക്ഷിച്ചപ്പോഴും ഒരിഞ്ച് പോലും പതറാതെ നിങ്ങൾക്ക് കൂട്ടുനിന്ന നിങ്ങളെയും ഹൃദയം കൊണ്ട് ചുംബിക്കാവുന്നതാണ്. ഒത്തിരി സ്നേഹത്തോടെ നമ്മളുടെ ചുറ്റിലും നിന്ന് നമ്മളെ കൈപിടിച്ച് നടത്തുന്ന, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരെയും അപ്രീഷിയേറ്റ് ചെയ്യുക. നമ്മളെ തന്നെയും. കാര്യം നമ്മളെ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളെ തന്നെയും അപ്രീഷിയേറ്റ് ചെയ്യുക. ഈ മെസ്സേജാണ് ഈ സ്നേഹം എന്ന ഈ ബുക്ക് നൽകുന്നത്. ഈ സ്നേഹം എന്ന ബുക്കിൻ്റെ ഈ ഒരു സമ്മറി, സമ്മറിയാണോ അതൊരു അവലോ അവലോകനമാണോ എന്നറിയില്ല. എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ സംസാരിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ബുക്കുമായി വീണ്ടും കാണാം. Thank you for watching.